Hi friends, Aslam youfit എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം വളരെ ഫിറ്റ്നസ് സെന്ററിലും ജിമ്മിലും ഒക്കെ വളരെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർ പെട്ടെന്ന് ഒരു ദിവസം അറ്റാക്ക് വന്ന് മരണപ്പെട്ടു. ഇത് അറ്റാക്ക് അല്ല, ഇത് കാർഡിയാക് അറസ്റ്റ് എന്ന് പറയാം ഇതിന്. കാരണം നിങ്ങൾ അറ്റാക്ക് എന്ന് പറയുന്നത് നിങ്ങൾ ഹാർട്ടിനെ ചെറിയ രീതിയിൽ ബ്ലോക്ക് ചെയ്തുകൊണ്ടിരുത്താം. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നമ്മളെ സഡൻലി നമ്മളെ ഹാർട്ടിനെ സ്റ്റോപ്പ് ആക്കുന്ന ഒരു സംഭവമാണ് ഈ കാർഡിയാക് അറസ്റ്റ്. ഇതെങ്ങനെ വരുന്നെന്ന് വെച്ചാൽ ഇതിന് മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. നമ്പർ 1 ആയിട്ടുള്ളത് മദ്യപാനം, പുകവലിയിലുള്ള ആൾക്കാർ, അവർക്ക് ഇങ്ങനെ സംഭവിക്കാം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജിമ്മിലെല്ലാം ഫാറ്റ് ബർണറും അതല്ലെങ്കിൽ എനർജി ഡ്രിങ്കും വളരെയധികം യൂസ് ചെയ്തിട്ട് അവരെ ബോഡി അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ കൂടിയിട്ടാണ് ഇത് വരുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവർക്ക് 5 വർഷം മുമ്പോ അല്ലെങ്കിൽ 10 വർഷം മുമ്പോ അവരെ മുമ്പേ ഉള്ള അവരെ ഹാർട്ടിന് എന്തെങ്കിലും കംപ്ലൈന്റോ അതല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റോ ഉള്ളത് അവർ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതിന് എല്ലാവരും പറയുന്നത് എന്ന് വെച്ചാൽ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തിട്ട് അറ്റാക്ക് വന്നു. ശരിക്കും ഇതിന്റെ പേര് അറ്റാക്ക് എന്നല്ല, ഇത് കാർഡിയാക് അറസ്റ്റ് എന്നുള്ള സംഭവമാണ് സംഭവിക്കുന്നത്. പിന്നെ ഇത് ജിമ്മിൽ വന്നതുകൊണ്ട് മാത്രമല്ല, നോർമലായിട്ടുള്ള ആൾക്കാർക്കും ഇത് സംഭവിക്കാം. പക്ഷെ നമ്മൾ നമ്മുടെ ഹെൽത്തിനെ കെയർ ചെയ്യുക. ഇതിന് മൂന്നാല് ടെസ്റ്റുകളുണ്ട്. അത് നിങ്ങൾക്ക് ചെയ്താൽ, ഈ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളെ ഹാർട്ടിന് എത്രത്തോളം നിങ്ങൾക്ക് ലോഡ് വരും. അതുപോലെ നിങ്ങൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ജിമ്മിൽ നിങ്ങൾ ട്രെയിനറോട് നിങ്ങൾ ഫുള്ള് ഓപ്പണായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ ഹാർട്ടിന് ഒരു ലോഡിന്റെ ഒരു കണക്കുണ്ട്, ആ ലോഡിനനുസരിച്ചുള്ള രീതിയിൽ വർക്കൗട്ടും കാര്യങ്ങളും കൊടുക്കുക. പിന്നെ ചില ആൾക്കാർ ഹൈ ഇന്റൻസിറ്റി വർക്കൗട്ട് ചെയ്യും. അത് ചിലപ്പം ഹാർട്ടിന് മുമ്പേ പ്രോബ്ലം ഉള്ള ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഈ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ജിമ്മിൽ പോകുന്ന ആൾക്കാരിലേക്കും ഷെയർ ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.